കേച്ചേരിയിൽ നിന്നും കള്ളനോട്ട് പിടികൂടിയ സംഭവം, രണ്ടാം പ്രതിയായ യുവതി പിടിയിൽ. മുഖ്യപ്രതി കേച്ചേരി സ്വദേശി പുതുവീട്ടിൽ മുപ്പത്തൊന്ന് വയസ്സുള്ള ജാബിറിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കേച്ചേരിയിൽ കള്ളനോട്ട് പ്രിന്റ് ചെയ്ത സംഭവത്തിൽ രണ്ടാം പ്രതിയായ യുവതിയെയാണ് കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒന്നാം പ്രതി കേച്ചേരി സ്വദേശി പുതുവീട്ടിൽ മുപ്പത്തൊന്ന് വയസ്സുള്ള ജാബിറിന്റെ സഹോദരന്റെ ഭാര്യയായ മഞ്ചേരി പാലക്കുളം സ്വദേശി ഷാനയാണ് അറസ്റ്റിലായത്. പമ്പിൽ പെട്രോൾ അടിക്കാനെത്തിയ ഷാന അഞ്ഞൂറിന്റെ നോട്ട് നൽകുകയും ഇത് കള്ളനോട്ടാണെന്ന് മനസ്സിലാക്കിയ പെട്രോൾ പമ്പിലെ ജീവനക്കാരി വാഹനത്തിന്റെ നമ്പർ ഉൾപ്പെടെ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയാണ് അന്വേഷണത്തിൽ നിർണായകമായത്. പിന്നീട് പോലീസ് not നൽകിയ ആളെ സംബന്ധിച്ച് അന്വേഷണം നടത്തി. ബുധനാഴ്ച വൈകിട്ടോടെ ജാബിറിന്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ വ്യാപകമായ രീതിയിൽ കള്ളനോട്ട് പിടികൂടാനായി. അഞ്ഞൂറ്, ഇരുന്നൂറ്, നൂറ് രൂപകളുടെ കള്ളനോട്ടുകളാണ് എ ഫോർ ഷീറ്റും പ്രിന്ററും ഉപയോഗിച്ച് പ്രതികൾ കളർ പ്രിന്റായി എടുത്തിരുന്നത്. നാൽപ്പതിനായിരത്തോളം രൂപയുടെ കള്ളനോട്ട് കണ്ടെത്തി. ഷാനയെ പെട്രോൾ പമ്പ് ജീവനക്കാരി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒന്നാം പ്രതി ജാബിർ ഒളിവിലാണ്. അറസ്റ്റ് ചെയ്ത ഷാനയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഒന്നാം പ്രതി ജാബിറിനായി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു.